അഭിമന്യുവിന്റെ കൊലയാളികളെ രക്ഷപ്പെടാൻ സഹായിക്കുന്നത് CPM നേതൃത്വമാണ് എന്ന് BJP ആരോപിച്ച് രംഗത്ത് വന്നു. ഇക്കാര്യം BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് ഇതുമായിട്ട് മുന്നോട്ട് വരുന്നത്. പോപ്പുലർ ഫ്രണ്ടും CPM-ഉം തമ്മിൽ ശക്തമായ ധാരണയുണ്ടെന്നും അതുപോലെ പൂക്കോട് വെറ്ററിനറി കോളേജില് വയനാട് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിലും ചില പ്രതികളും ഈ ആളുകളുമായി ബന്ധമുള്ളവരാണെന്നും അന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അഭിമന്യു കേസ് വിചാരണയ്ക്കെടുക്കാനിരിക്കുമ്പോൾ എല്ലാ രേഖകളും അപ്രത്യക്ഷമാകുന്നത്. കേസ് തെളിയിക്കാൻ ആവശ്യമായ സുപ്രധാന രേഖകൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ലളിതവൽക്കരിക്കരുത്, അത് യാദൃച്ഛികമല്ല. അഭിമന്യുവിന്റെ കൊലപാതകം നടന്ന സമയത്ത് തന്നെ പോപ്പുലർ ഫ്രണ്ടുകാരായ പ്രതികളെ രക്ഷിക്കാൻ CPM ശ്രമിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് പോലീസാണ് എന്നും സുരേന്ദ്രൻ ആരോപിച്ചു. CPM-ന്റെ ഉന്നത നേതാക്കൾ തന്നെയാണ് കൊലക്കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രോസിക്യൂഷന്റെ രേഖകൾ നഷ്ടമായത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള കളികൾ മാത്രമല്ല, രാഷ്ട്രീയ തലത്തിലുള്ള കളികൾ കൂടിയാണ്. പോപ്പുലർ ഫ്രണ്ടും CPM-ഉം തമ്മിൽ ശക്തമായ ധാരണയുണ്ട്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിലുള്ള പ്രതികളും ഇവരുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് CPM-ഉം SFIയും ആ കേസിൽ അങ്ങനെ ഒരു മുഖം സ്വീകരിച്ചു എന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. അഭിമന്യുവിന്റെ കേസിലെ സുപ്രധാന രേഖകൾ എങ്ങനെ നഷ്ടമായി? പോലീസ് അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്താൻ സാധിച്ചത്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ജനങ്ങളോട് അത് പറയണമെന്നും അന്ന് തന്നെ സുരേന്ദ്രൻ പറഞ്ഞു.